ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ രേണു സുധി, രേണു സുധി, രേണു സുധി ഇത് മാത്രമേ കാണാനുള്ളൂ. രേണു സുധി, രേണു സുധി അത് ചെയ്തു, രേണു സുധി ഇത് ചെയ്തു, രേണു സുധി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ഇതല്ലാതെ എപ്പം ഫോൺ ഓൺ ചെയ്താലും ആദ്യം വരുന്നത് രേണു സുധിയുടെ ന്യൂസാണ് വന്ന് നിൽക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രേണു സുധി എന്ത് തെറ്റാണ് ചെയ്തത്? ഏ ഈ രേണു സുധിയുടെ ഭർത്താവായ സുധി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അത്ര മാന്യനായിരുന്നോ? അദ്ദേഹത്തെക്കുറിച്ച് എന്താ ആരും ഒന്നും പറയാത്തെ? അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു. എന്താണ് കാരണം? ആർക്കെങ്കിലും അറിയാവോ? ഇല്ല. രണ്ടാമത് സുധി ഒന്ന് കെട്ടിയെന്ന് പറയുന്നു. എന്നിട്ട് ആ രണ്ടാമത് കെട്ടിയിട്ട് ആ ഭാര്യ കൂടെ ഉള്ളപ്പം മൂന്നാമത് രേണുവിൻ്റെ പുറകെ പോയി. ഏ അപ്പം ആ അങ്ങനെയുള്ളപ്പം ഈ രേണുവിനെ മാത്രം എല്ലാവരും ഈ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട്, സുധി മരിച്ചുപോയി, കാര്യം ശരിയാ, മരിച്ചുപോയവരെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല നമ്മൾ, എന്നാലും പറയാതിരിക്കാൻ വയ്യ. സുധി എന്താണ് ആ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തത്? ഒരു വീടുണ്ടോ? എന്തെങ്കിലും സാമ്പത്തിക ഭദ്രതയുണ്ടോ ആ കുടുംബത്തിന്? ഒരു കലാകാരനല്ലായിരുന്നോ? എന്തെങ്കിലും ആ മക്കൾക്കോ ആ ഭാര്യയ്ക്കോ വേണ്ടി നീക്കി വെച്ചിട്ടാണോ സുധി പോയത്? ആ ഒരു വീടുണ്ടാക്കിയത് ആ സ്റ്റാർ മാജിക്കുകാരും ഫ്ലവേഴ്സും അങ്ങനെ ആരൊക്കെയോ കൂടിയാണ് ഒരു വീട് നിർബന്ധിച്ച് നിർമ്മിച്ചു കൊടുത്തത്. അതും രേണുവിൻ്റെ മക്കളുടെ പേരിലാണ് ആ വീടുള്ളത്. ഏ പിന്നെ രേണു സുധി ആദ്യം ഒന്ന് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം രേണു സുധി ഇനിയിപ്പോൾ ഒന്നേന്നുണ്ടാക്കി തുടങ്ങണം. ഒരു സമ്പാദ്യവുമില്ലാത്ത കുടുംബത്തിൽ ഒന്നേന്നുണ്ടാക്കി തുടങ്ങണം. കിച്ചു ഇതുവരെ രേണു സുധിയെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല, സുധിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, രേണു സുധി സുധിയുടെ പേരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു. സുധിയിൽ രേണുവിന് ഒരു മകനുണ്ട്. ഏ ആ മകൻ ഉള്ളിടത്തോളം കാലം എന്നും സുധി രേണുവിൻ്റെ ഭർത്താവ് തന്നെയാണ്. രേണു വേറൊരു വിവാഹം കഴിക്കുന്നത് വരെ അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. പിന്നെ അവർ വേറെ ഒരു ജോലിക്ക് പോകാത്തത് അവർക്ക് അഭിനയം അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും. മറ്റൊരു ജോലിയിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിനേക്കാൾ കൂടുതൽ ഇതിൽ സമ്പാദിക്കാമെന്നും അവർ കരുതിയിട്ടുണ്ടാവും. അവരുടെ നിലനിൽപ്പ് അവർക്ക് നോക്കണ്ടേ. ഞാൻ ഈ അടുത്തയിടെ ഒരു വീഡിയോ കാണാനിടയായി. രേണുവിൻ്റെ അമ്മ സംസാരിക്കുന്നു. രേണുവാണ് ആ കുടുംബത്തെയും നോക്കുന്നത്. രേണുവിൻ്റെ അച്ഛന് സുഖമില്ലാത്തതാണ്, ഒന്ന് രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ കുടുംബത്തിലുള്ളവരെയും രേണുവാണ് ഇപ്പോൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബം ഒരു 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 കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുകയാണ് ആ കുട്ടി. അവർക്കിഷ്ടമായിരിക്കും അഭിനയിക്കാൻ. ആൽബത്തിൽ എത്രയോ പേര് എങ്ങനെയൊക്കെ അഭിനയിക്കുന്നു. സുധി ജീവിച്ചിരുന്നപ്പം ഈ രേണു ആദ്യം ഒന്ന് വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. പക്ഷേ അധികം നാളൊന്നും ഉണ്ടായിരുന്നു കാണത്തില്ല. അതേക്കുറിച്ച് രേണു ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അയൽവക്കത്തുകാരും അവിടെ ഇവിടെയുള്ളവരും കൂട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ട് മുന്നിട്ടിറങ്ങി. രേണു ആദ്യം വിവാഹം കഴിച്ചവളാണ്, അങ്ങനെയാണ്. ഇവരെന്താ ഇതൊന്ന് നേരത്തെ പറയാഞ്ഞത്? സുധി ജീവിച്ചിരുന്നപ്പം ഇങ്ങനെയുള്ള ഒരു കംപ്ലൈൻറ്റും കേട്ടില്ലല്ലോ. സുധി മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ അഭിനയത്തിലേക്ക് വന്നപ്പോൾ അവർ പത്ത് പൈസ ഉണ്ടാക്കുന്നെന്ന് കണ്ടപ്പോഴുള്ള കണ്ണുകടി അത് തന്നെയാണ് ഇതിൽ കാണുന്നത്. ഒരു ഒരു വ്യക്തിയെ നമ്മൾ അപമാനിക്കുന്നതിനും ചവിട്ടി താഴ്ത്തുന്നതിനും ഒരു കണക്കുണ്ട്. അത് അതിര് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷയമായിട്ട് വരും. ഈ ചവിട്ടി താത്തുന്നവർക്ക് തന്നെ പിന്നീട് അത് വിനയായിട്ട് വരിക തന്നെ ചെയ്യും. ഇപ്പം സുധിയുടെ രണ്ടാം ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചതാണ്, രേണു കാരണമാണ് സുധിച്ചേട്ടൻ എന്നെ ഉപേക്ഷിച്ചത്. രേണു കാരണമാണ് എന്ത് എന്ന് പറയുന്നത് എന്തിനാണ്? ഈ സുധി എന്ന് പറയുന്ന വ്യക്തി രണ്ടാമത് കല്യാണം കഴിച്ചെങ്കിൽ മൂന്നാമത് ഒരുത്തിയുടെ പുറകെ എന്തിനാണ് അദ്ദേഹം പോയത്? എന്തുകൊണ്ടാണ് സുധിയനെ ആരും കുറ്റം പറയാത്തത്? അന്നേരം എല്ലാവർക്കും അറിയാം, ഏ ഈ വ്യക്തിയെ എത്ര ചവിട്ടി താഴ്ത്തിയാലും അവർക്കതൊരു പ്രശ്നമല്ല. കൂടുതലും അവർ നെഗറ്റീവ് കമൻറ്റുകളിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരതിന് മാനഹത്യക്ക് കേസ് കൊടുക്കുവോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുകയില്ല എന്നറിയാവുന്നത് കൊണ്ടും അതൊരു പാവമായതുകൊണ്ടുമല്ലേ അതിൻ്റെ മുകളിൽ ഈ കുതിര കയറാൻ നടക്കുന്നത്. പിന്നെ ഞാനീ പറഞ്ഞത് രേണുവിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടല്ല, തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എന്നിരുന്നാലും സുധിയുടെ എന്താ പറയുന്നത്, രണ്ടാം ചരമദിനത്തിൽ അവിടെ വീട്ടിലൊരാഘോഷം നടന്നു. അതിൽ ആരോ വന്ന് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അതിനെ നമുക്ക് ന്യായീകരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അത് ചെയ്തത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. എന്നിട്ട് ആ ഡാൻസ് കളിച്ച ആ കലാകാരൻ വേറെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു ഇന്ന കണക്കൊരു പ്രശ്നമാണ് അവിടെ നടക്കുന്നത്, ഇങ്ങനെ ഒരു ഫങ്ഷനാണ് അവിടെ നടക്കുന്നത്, അവിടെ ഇത് പാടില്ല. ഈ കലാകാരൻ എന്നാ ഒന്നും അറിയാതെയാണോ സുധിയുടെ വീട്ടിൽ ചെന്നത്? സുധി മരിച്ചിട്ട് രണ്ട് വർഷമായ ചടങ്ങ് അവിടെ നടക്കുകയാണെന്ന് ഈ കലാകാരൻ അറിയത്തില്ലായിരുന്നോ? അന്നേരം അത് രേണു വേണമായിരുന്നു അത് വിലക്കാനായിട്ട്. ആ കാണിച്ചത് ഒട്ടും ശരിയായിട്ടില്ല. അത് ഞാൻ യോജിക്കുന്നില്ല. യോജിപ്പില്ലാത്തതിന് യോജിപ്പില്ല എന്ന് തന്നെ പറയും. പക്ഷേ മറ്റു കാര്യങ്ങളിൽ എനിക്ക് ഒരു വിയോജിപ്പുമില്ല. അത് രേണുവിൻ്റെ സ്വന്തമായ ഇഷ്ടമാണ്. ആർക്കും അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് ജീവിക്കുവാനുള്ളത്. അങ്ങനെ ജീവിക്കുന്നു. അതിൽ എനിക്ക് ഒരു എതിർപ്പുമില്ല. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. തെറ്റല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തി തെറ്റല്ലെന്ന് പറയുകയും ചെയ്യും. അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.